ഇടുക്കിയിൽ നിന്ന് ഇപ്പോൾ ഒരു പ്രധാന വിവരം വരുന്നുണ്ട്. രണ്ടിടത്ത് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നു എന്നാണ് വിവരം. ആ, കൂറ്റൻ പാറ താഴേക്ക് പതിക്കുമോ എന്ന ആശങ്കയുള്ള ഒരു മേഖലയിൽ ആറ് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. ആ, അതേസമയം മലങ്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തിയെന്ന വിവരവും ഇപ്പോൾ വരുന്നുണ്ട്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് ആ മേഖലയിലെ സാഹചര്യം? ആളുകളെ മാറ്റി പാർപ്പിക്കുന്നു, ആ, ഇപ്പോഴും കനത്ത മഴ തുടരുകയാണോ?
വിജയകുമാർ, അത്ര തീവ്ര മഴ എന്ന് പറയാനില്ല. പക്ഷെ ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ഈ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനം ആ ദുരന്ത നിവാരണ അതോറിറ്റി തി- എടുത്തിരിക്കുന്നത്. കൊക്കയാറിലാണ് പത്ത് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെയൊക്കെ ഈ കൂട്ടിക്കൽ പ്രദേശത്ത് മണ്ണിടിച്ചിലും ആ, വലിയ ആ, നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കൊക്കയാർ മുൻപ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം കൂടിയാണ്. അവിടെ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലെ പത്ത് കുടുംബങ്ങളെയാണ് തൊട്ടടുത്തുള്ള കൊക്കയാർ സി എസ് ഐ പള്ളി ആ, പാരിഷ് ഹാളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. രാത്രിയിൽ മാത്രമേ ആ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളൂ. പകൽ തിരികെ വീടുകളിലേക്ക് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ആ, ഇടുക്കി ചെറുതോണിക്കടുത്ത് കൊലം കൊലുമ്പൻ കോളനിയിലാണ് അഞ്ച് ആറ് വീട്ടുകാരെ ആ, മാറ്റി പാർപ്പിച്ചത്. അഞ്ച് വീട്ടുകാർ ബന്ധുവീടുകളിലേക്കും പോയി. ഒരു ആ, ആ, ഒരു വീട്ടുകാർ തൊട്ടടുത്തുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ ക്യാമ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അവിടെയുമാണ്. അവിടെ ആ, ഈ ഒരു വലിയ പാറ ഈ കോളനിക്ക് സമീപത്ത് ഉണ്ട്. അത് താഴേക്ക് പതിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നീക്കത്തിന് ആ, തയ്യാറെടുത്തത് ജില്ലാ ഭരണകൂടം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വലിയ കാര്യമായ മഴയില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മലങ്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ നിലവിൽ ഉയർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷട്ടർ ഉയർന്നു തന്നെ ഇരിക്കുകയായിരുന്നു. വലിയ അളവിൽ പുഴയിലേക്ക് വെള്ളം ഒഴുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട രീതിയിൽ തൊടുപുഴയാറിലോ മൂവാറ്റുപുഴയാറിലോ നിലവിൽ ജലനിരപ്പ് ഉയർന്നിട്ടുമില്ല. വിജയ്.
യെസ്, ചെറുതോണിയിലും കൊക്കയാറിലുമാണ് ആ, ചില കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത്. മണ്ണിടിച്ചിൽ ആ, സാധ്യത, അത്തരം ആശങ്ക നിലനിൽക്കുന്ന മേഖലകളിൽ നിന്നാണ് ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. കോട്ടയം ജില്ലയിൽ ഈ ഖനന പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി എന്ന വിവരവും വരുന്നുണ്ട്. കോട്ടയം, ഇടുക്കി ആ, തുടങ്ങിയ ജില്ലകളിലെ മലയോര മേഖലകളിൽ കാര്യമായി മഴ തുടരുന്നുണ്ട്. ഇന്നലെയും ഇന്നുമായി ആ മേഖലയിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.